ശരിക്കും മനസ്സിലാവില്ലല്ലേ? ശരിക്കും മനസ്സിലായില്ല.
നമ്മളിന്ന് വളരെ ബിസി ആയിട്ടുള്ളൊരു ബോർഡർ ക്രോസിംഗ് ബ്രിഡ്ജാണ് കാണാൻ പോകുന്നത്. Blue Water Bridge, one of the busiest Ontario international crossing between Canada and United States. Hello, നമസ്കാരം എല്ലാവർക്കും 777 jack ജോൺസിൻ്റെ പുതിയ കാഴ്ചകളിലേക്ക് സ്വാഗതം.
ഇത്രയും വലിയൊരു കൺസ്ട്രക്ഷൻ, ഈ ഒരു ബ്രിഡ്ജ്, അതൊരു അമേസിങ് ആർക്കിടെക്ചറാണ്. അതിന്റെ മുകളിലൂടെയാണ് ദേ ഈ കണ്ടെയ്നേഴ്സ് ഒക്കെ ഇങ്ങനെ വരി വരിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പുറ സൈഡിൽ നോർമൽ വാഹനങ്ങളും കൂടി പോകുന്നുണ്ട്.
നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
അങ്ങനെ ഇന്നത്തെ നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിക്കാതെയാണ് ഈ സാർണിയയിൽ വന്നിട്ടുള്ളത്. US border ആയതുകൊണ്ട് തന്നെ നല്ല സന്തോഷമായി. നമുക്ക് ഒരു ഷിപ്പ് പോകുന്നത് കാണാനും കൂടി പറ്റിയിട്ടോ. അത്രയ്ക്കും വലിയ ഷിപ്പ് ഞാൻ അടുത്തൊന്നും ഇത്ര അടുത്ത് പോകുന്നതായിട്ട് കണ്ടിട്ടില്ല.
കാനഡയിൽ നിന്നും യുഎസിലേക്കും യുഎസിൽ നിന്നും കാനഡയിലേക്കും ദേ ട്രക്കുകളൊക്കെ വരി വരിയായിട്ട് നിൽക്കുന്നതാണ്. വളരെ കർശനമായിട്ടുള്ള ചെക്കിങ്ങുകളൊക്കെ കഴിയുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും കിലോമീറ്ററുകളോളം ഇങ്ങനെ വരി വരിയായിട്ട് അവർ വെയിറ്റ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. ഇന്നിപ്പോൾ നോക്കുമ്പോൾ അധികം ട്രക്കുകളൊന്നും കാണാനില്ല, മൂവിങ് ആണ്. പക്ഷേ പലപ്പോഴും അങ്ങനെയല്ല. പല വീഡിയോകളിലും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും, മണിക്കൂറുകളോളമാണ് ബോർഡർ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ട്രക്കുകളൊക്കെ വരി വരിയായിട്ട് കിടക്കാറുള്ളത്. സത്യം പറയാലോ, ഭയങ്കരമാനൊരു കൺസ്ട്രക്ഷനാണ്. കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. ഞങ്ങളിന്ന് സാർണിയിൽ ഞങ്ങളുടെ ഒരു ബ്രദറിന്റെ അടുത്തേക്ക് വന്നതാണ്. കിങ്സ്റ്റണിൽ നിന്നും 5.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. വീട്ടിലെത്തിയപ്പോഴാണിത് ഇങ്ങനൊരു ബ്രിഡ്ജിനെ കുറിച്ച് നമ്മൾ അറിയുന്നത്. വെച്ച് പിടിച്ചു അങ്ങോട്ട് തന്നെ. ഈവനിങ് ടൈമാണ്. നല്ല ഡേ ലൈറ്റിൽ തന്നെ നമുക്ക് കാണാൻ കഴിഞ്ഞു ഈ ബ്രിഡ്ജെല്ലാം. ഇനി നൈറ്റിലും നല്ല ഭംഗിയാണ് ഈ ബ്രിഡ്ജ് എന്നാണ് പറയുന്നത്. ഭയങ്കര ലൈറ്റിംഗ് ഒക്കെ ഉണ്ടാവും എന്ന് പറയുന്നു. ഈ ബ്രിഡ്ജിനടിയിൽ കൂടെ ഒരു ഷിപ്പ് ക്രോസ് ചെയ്യുന്ന പോകുന്ന സമയമാണ് ഇപ്പോൾ. നമ്മളതും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചിലപ്പോൾ കാണാൻ പറ്റും, ചില ദിവസങ്ങളിൽ വരില്ല എന്നും പറയുന്നു. എന്നാലും നമുക്ക് നോക്കാം.
ബോർഡറാണ് കേട്ടോ. ഈ ഒരു വലിയൊരു ബ്രിഡ്ജ് കണ്ടില്ലേ, ഇതാണ് നമ്മളെ കണക്ട് ചെയ്യുന്നത്, USAയും കാനഡയും തമ്മിൽ കണക്ട് ചെയ്യുന്നത്. കൂടുതലും ട്രക്കുകളൊക്കെ നമ്മൾ വരുമ്പോൾ വഴി കണ്ടിട്ടുണ്ടായിരിക്കും. ഇതുവഴിയാണ് ട്രക്കെല്ലാം പാസ് ചെയ്യുന്നത്. ഇത്രയും അടുത്ത് USA ഉള്ള ഒരു വ്യൂ കിട്ടുന്നത് ദേ ഇവിടെയാണ് കേട്ടോ. ഞങ്ങളുടെ ഒരു ബ്രദറിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. സാർണിയ.
ആ രണ്ട് ഫ്ലാഗ് കാണുന്നത് അതാണ് അമേരിക്ക.
ചെറിയ ബോട്ട്
സെയിൻറ്റ് ക്ലെയർ റിവറിന് കുറുകെ പോർട്ട് ഹ്യൂറോണിൽ ഏകദേശം 1883 മീറ്റർ ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ട്വിൻ സ്പാൻ ഇന്റർനാഷണൽ ബ്രിഡ്ജാണ് blue water bridge.
കുറെ ജെ ഉണ്ടല്ലോ.
കാരണം ഇത് വെറുതെ റോക്ക്.
കാറുകൾ.
ഓ.
റോക്ക് ആർട്സ് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടല്ലേ, പിക്ടോഗ്രാഫ്സ് എന്നൊക്കെ. കരിങ്കല്ലുകളിലും പാറക്കല്ലുകളിലൊക്കെ കൊത്തിയെടുത്തിട്ടുള്ള ചിത്രങ്ങൾ. നമ്മുടെ പൂർവികരൊക്കെ താമസിച്ചിരുന്ന ഗുഹകളിലൊക്കെ പോകുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള ആ ഒരു ഡ്രോയിങ്സ് ഒക്കെ കാണാൻ കഴിയും. ഇത് അതിൽ നിന്നൊക്കെ കുറച്ചൊരു ഡിഫറെന്റ് ആണ്, റോക്ക് പെയിൻറ്റിങ്സ്.
പല കളേഴ്സിലല്ലേ, പല തീമൊക്കെ വെച്ച്. അതെ.
കാനഡയിൽ വന്നപ്പോഴാണ് പല സ്ഥലങ്ങളിലൊക്കെ വിസിറ്റ് ചെയ്ത സമയത്ത് ലേക്ക് സൈഡിലും പുഴയോരങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള പെയിൻറ്റിങ്സ് നമുക്ക് കാണാൻ കഴിഞ്ഞു.
ഓ
മുമ്പൊക്കെ ഇവിടെ സന്ദർശിച്ചിരുന്ന ആൾക്കാരുടെ ഒരു മെമ്മറി ആയിട്ട് നമ്മൾ സൂക്ഷിക്കുന്നതാണ്.
ഓ,
നമുക്കും അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇങ്ങനെ പെയിൻറ്റ് ചെയ്തിട്ടുള്ള റോക്ക് ഇവിടെ കൊണ്ടുവന്ന് വെക്കാം കേട്ടോ.
Salmon, rainbow trout food 25 cent വെച്ച് കൊടുത്താ.
ആ ഇട്ടെടുക്ക. ആ ദേ ദേ ഫിഷ്. ആ ദേ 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 ആ.
ഞാൻ അവർ വരുന്നു. നമുക്ക് അങ്ങോട്ട് പോവാം, മതിയില്ലേ ഇത് കണ്ട്? ഓക്കെ.
കാനഡയുടെയും USൻ്റെയും ഫ്ലാഗൊക്കെ കാറ്റിൽ പറന്ന് നടക്കുകയാണ്. ഇവിടെ ഒരു ഫോട്ടോയ്ക്ക് ചാൻസ് ഉണ്ട്.
ഇവിടുന്ന് ടോവർ മുറിയിലേക്ക് മറ്റേ നമ്മൾ താമസിച്ച് പോണ
കടൽ പോലെയാണ് ഈ ലേക്കിലെ വെള്ളം കിടക്കുന്നത്. നല്ല ബ്ലൂ കളറാണ് എന്നുള്ളതാണ് ഒരു പ്രത്യേകത കേട്ടോ. ദേ അടുത്ത് കാണുന്ന US, നമുക്ക് ഇത്ര അടുത്തുനിന്ന് കാണാൻ പറ്റുന്ന ഒരു വ്യൂ പോയിന്റ് ആണിത്.
Amma, it's 5 o'clock somewhere.
ഈ ഒരു ഏരിയ നമ്മുടെ ഒരു മെമ്മറി ആയിട്ട് കീപ്പ് ചെയ്യുന്ന ഒരു ഏരിയയാണ്. ആർക്ക് വേണമെങ്കിലും ഇത് വാങ്ങിക്കാം. ഞങ്ങൾക്കിതിൽ നടന്നു നോക്കിയപ്പോൾ ഒരു കൗതുകം തോന്നി. ഞങ്ങളുടെ എല്ലാവരുടെയും തന്നെ പേരുകൾ ഞങ്ങൾക്കിന്ന് കണ്ടുപിടിക്കാൻ പറ്റി.
ഇതായത് കമല ആൻഡ് ലൂയിസ്.
തപ്പിക്ക് ശരിക്കും കിട്ടും. എവിടെ? ആ ഉണ്ടല്ലോ.
വിൽസൺ ഇല്ലാണ്ടിരിക്കില്ല. വിൽസൺ.
ജാക്കുണ്ടാ? എന്തൊരു സംഭവം ഇത്! അമേരിക്കൻ ഇന്റഗ്രിറ്റി കണ്ടാ? നമ്മുടെ ബാക്ക് കൂടെ പോണത് വലിയൊരു കണ്ടെയ്നർ ഷിപ്പാണ്. ദേ ആ ബ്രിഡ്ജിന്റെ അടിയിൽ കൂടെയാണ് ഇത് പോകുന്നത്. കണ്ടില്ലേ? എന്റെ ഒരു നീളം നോക്കിയേ, എന്തൊരു വലുപ്പല്ലേ!
1978-ൽ പണി കഴിപ്പിച്ച അമേരിക്കൻ ഇന്റഗ്രിറ്റി കണ്ടെയ്നർ ഷിപ്പാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എപ്പോഴത്തെ പോലെ തന്നെയും റെക്കോർഡ് ബ്രേക്കിംഗ് ആണ് അമേരിക്കൻ ഇന്റഗ്രിറ്റി. ലാർജസ്റ്റ് ലോഡ് കയറ്റുന്നതിലാണത്. 75,000 ടണ്ണിലപ്പുറമാണ് അയേൺ ഓർ കൊണ്ടുപോകുന്നത്. She is one of the 13,000 footers in the Great Lakes Laker fleet. 1000 feet, അതായത് 305 മീറ്റർ നീളവും 105 ഫീറ്റ് 32 മീറ്റർ വീതിയും 56 ഫീറ്റ് ഡെപ്തുമുള്ള കണ്ടെയ്നർ ഷിപ്പാണിത്.
വളയ്ക്കണണ്ടാ? കപ്പൽ വളയ്ക്കണണ്ടാ?
വളരെ യാദൃശ്ചികമായിട്ടാണ് അത് കറക്റ്റ് സമയത്ത് എങ്ങനെയാണെന്നറിയില്ല, ദേ ആ ഒരു ബ്ലൂ വാട്ടർ ലേക്ക് ബ്രിഡ്ജിന് അടിയിലൂടെ അമേരിക്കൻ ഇന്റഗ്രിറ്റി ഷിപ്പ് പാസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കൊരു ഗ്രാമം ഒഴുകി പോകുന്നത് പോലെയാണ് തോന്നിയത്, അത്രയ്ക്ക് നീളമായിരുന്നു.
ഇറങ്ങണില്ല. ആ കപ്പല് പോയതിന്റെ തിരയാണോ വന്നോണ്ടിരിക്കണത്?
ആ, ഇവിടെ കളിക്കാൻ പറ്റും.
എന്താണ്?
ആ, അത്ര ആകുന്നില്ല. നമ്മുടെ വീടിന്റെ റീച്ച് വരുന്ന ആരുമില്ല.
ആർക്കും ഇഷ്ടമില്ല.
ഇന്ന് നല്ലൊരു ഈവനിങ്ങും ക്ലൈമറ്റൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചധികം നേരം ഇതുവഴി നടക്കാം.
അറിയാതെ പറ്റിട്ടോ. ഇനി ഞാനിതൊക്കെ ഇറങ്ങണ്ടേ?
എത്രയും വലിയ ബ്രിഡ്ജസ് താങ്ങി നിർത്തുന്നതല്ലേ ആ പില്ലേഴ്സിന്റെ ഒരു വീതി നോക്കിയേ. ഇതിന് മുകളിൽ കൂടെ രണ്ട് ലെയിൻസ് ആണ് പോകുന്നത്. ഒന്ന് അമേരിക്കയിൽ നിന്നും കാനഡയിലേക്കും കാനഡയിൽ നിന്നും അമേരിക്കയിലേക്കും.
ആ, ഇപ്പൊ ശരിക്കും നീല കളർ കാണാണ്ട് കേട്ടോ.
ഇവിടെ കപ്പലിൽ നിർത്തുന്ന സ്ഥലം ഇത്. നല്ല ആഴാ. ഇവിടെ ഇതില് കപ്പൽ ഇവിടെ നിൽക്കും മുട്ടിട്ട്.
അപ്പൊ എന്താ വാഴ.
നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടതേ സാർണിയ ഹാർബറിലെത്തി.
Sarnia ഹാർബറിൽ വന്നപ്പോൾ നമ്മുടെ രണ്ട് ഷിപ്പുകൾ കിടക്കുന്നുണ്ട് കേട്ടോ. മെജസ്റ്റിക് സ്റ്റാർ ഇവിടെ കിടപ്പുണ്ട്.
അറ്റ് ലാസ്റ്റ് സാർണിയ ടൂർ എത്തി നിൽക്കുന്നത് ഹ്യൂറോൺ ലേക്കിലാണ്. ഇത് ലേക്കാണ്, പക്ഷേ കടൽ പോലെയാണ്. കാനഡയിലെ 5 പ്രധാന ലേക്കുകളിൽ ഒന്നായ ഹ്യൂറോൺ ലേക്കിന്റെ ഭാഗമായിട്ടുള്ള കാനാറ്റാര ബീച്ച്.
എന്ത് സോഫ്റ്റാണെന്നറിയോ? ഇത് ശരിക്കും ബീച്ചാണ്. നമുക്ക് കുവൈറ്റിൽ നിന്ന് വന്നപ്പോ ഇവിടെ കടൽ കണ്ടിട്ടില്ല എന്നുള്ള പരാതിയില്ല. കണ്ടില്ലേ, ശരിക്കും ബീച്ച് തന്നെ. ദേ നമ്മുടെ സീകള് വെള്ളം ഇവിടെ നിൽക്കുന്നുണ്ട്. സീകൾ നമ്മൾ നേരത്തെ അവിടുന്ന് കണ്ട നേരത്തെ അവിടുന്ന്
നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ചെറിയ ചെറിയ കാഴ്ചകളും വലിയ സന്തോഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും signing off 777@ Jack Johns from Sarnia.